പൂരം നക്ഷത്രം. വ്യാപാര സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി പ്രാപിക്കും. അതാണ് ഒരു പ്രത്യേകത. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമുണ്ടാകും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ജനപിന്തുണയും സഹായവും ലഭിക്കും. പിന്നെ വളരെ കാലമായിട്ട് തീരുമാനമാകാതെ വ്യവഹാരങ്ങൾ കോടതിയിൽ കെട്ടിക്കിടക്കുന്ന മുൻഗണനാ പ്രകാരം അനുകൂലമായ വ്യവഹാരത്തിന് അനുകൂലമായ വിധി ലഭിക്കും. വിധി ലഭിക്കാൻ താമസമില്ല. അതിന് ഇതുവരെ ആയിട്ടില്ലെങ്കിൽ 10 കൊല്ലത്തിൻ്റെ പഴക്കമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വിധി വന്നുകൊണ്ടിരിക്കും. കുടുംബസ്വത്തിൻ്റെ വിനിയോഗത്തെ പറ്റിയും ഭാഗ്യാവസ്ഥകളെ പറ്റിയും അതിനൊക്കെ സംബന്ധിച്ച തീരുമാനങ്ങളെടുക്കും. തൽഫലമായിട്ട് കെട്ടിക്കിടക്കുന്ന സ്വത്ത് ഉപയോഗിക്കുന്നതിന് അവസരം ഉണ്ടാവും. പലർക്കും ആ വിധി കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പലരും അതിൻ്റെ ഭാഗങ്ങൾ കിട്ടണം പറഞ്ഞ് കേസ് കൊടുക്കുക, അല്ലെങ്കിൽ ഒതുത്ത് സംസാരിക്കുക, അതൊക്കെ ചെയ്തിട്ട് അവർ കാര്യം നടത്തും. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും കഴിവുകൾ തെളിയിക്കാനുള്ള അവസരങ്ങളും ലഭിക്കും. തന്മൂലം സാമ്പത്തിക നില മെച്ചപ്പെടും. പുതിയ ഗ്രഹത്തിൽ അല്ലെങ്കിൽ പുതിയ ഗ്രഹ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ പുരോഗതി ഉണ്ടാവും. വലിയ താമസമില്ലാണ്ട് ആ ഗ്രഹത്തിൽ കടന്നിരിക്കാൻ പറ്റും. സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങൾ സന്ദർശിക്കുക വഴി സൗന്ദര്യ വസ്തുക്കൾ വാങ്ങി സൂക്ഷിക്കുകയും അത് ചെയ്യുന്നത് മൂലം എന്താ ഉണ്ടാവുക വെച്ചാൽ ധാരാളം ചെലവുകൾ സ്ത്രീകളിൽ ഉണ്ടാകാനിടയുണ്ട്. സ്ത്രീകളല്ല, എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയാണ്. യാത്രയിൽ നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കുവാനിടയാവും. എനിക്ക് ശ്ലോകങ്ങളുണ്ട്. ആ ശ്ലോകത്തിൻ്റെ മനസ്സിൽ വെച്ചിട്ട് ഇത് എഴുതുകയാണ് അതിൻ്റെ കാര്യം. ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റമുണ്ടാകും. സ്വന്തം ഗൃഹത്തിന് അടുത്തേക്കായിരിക്കും സ്ഥലമാറ്റം. അതുകൊണ്ട് ശമ്പളത്തിൽ നിന്ന് അമിതമായ നഷ്ടമുണ്ടാകാനിടയില്ല. ധനവിനിയോഗത്തിലും സമ്പാദിക്കുന്നതിലും അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. വിദ്യാർത്ഥികളായ സന്താനങ്ങളുടെ പരീക്ഷാദികളിൽ പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളോ തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ പ്രതിബന്ധങ്ങളോ ഉണ്ടാകാനിടയുണ്ട്. സാമൂഹിക കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുമെങ്കിലും അപവാദ ആരോപണങ്ങൾ കേൾക്കുവാനിടയാവും. കുടുംബത്തിൽ പുതിയ വിവാഹാലോചന തൃപ്തിപ്പെടുകയും അത് നിശ്ചയിക്കുകയും ചെയ്യും. ആ വിവാഹം നിശ്ചയിക്കുകയും ചെയ്യും. ദീർഘകാല വൈരങ്ങൾക്ക് അറുതി വരികയും സുഹൃത്ത് ബന്ധങ്ങൾ ശക്തി പ്രാപിക്കുകയും ചെയ്യും. കുറേ കാലം മുമ്പൊക്കെ ആരോഗ്യത്തിൽ വരുന്നവരൊക്കെ പോയിട്ട് ബന്ധപ്പെടാൻ സാധ്യത ഉണ്ടെന്നർത്ഥം. അപ്പം രോഗിയായിട്ട് വരും. ദീർഘകാല വൈരങ്ങൾക്ക് അങ്ങനെ ഒരു അറുതി വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ജനമധ്യത്തിൽ അംഗീകാരം, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ അനുഭവപ്പെടുകയും ചെയ്യും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും തുടരുന്നതാണ്, സംശയിക്കേണ്ട. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വെക്കണം കേട്ടോ. സഹപ്രവർത്തകരുമായി വർഷാന്ത്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കുടുംബത്തിൽ പുതിയ സന്താന സൗഭാഗ്യം ഉണ്ടാവാനും ഇടയുണ്ട്. പ്രായമായവർക്ക് പ്രത്യേകം ശ്രദ്ധ ചികിത്സയുടെ കാര്യത്തിൽ വേണ്ടതാകുന്നു. ഇപ്പോൾ ഒരാൾക്കൊക്കെ വയ്യ എന്ന് പറഞ്ഞാൽ അവരെ ശ്രദ്ധിക്കാതിരിക്കുക, ഇവിടെ കുടുംബത്തിലോ അടുത്ത വീട്ടാണോ ഭാഗം കഴിഞ്ഞവരായാലൊക്കെ നമുക്ക് അന്വേഷിച്ചാൽ അത് വളരെ നല്ലതാണ്, ഗുരുത്വം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ വേദനയൊക്കെ അനുഭവിച്ച് വരുന്ന വയ്യാണ്ട് എവിടെയും ആരും കൊണ്ടുപോകാനില്ല നോക്കാനില്ല എന്ന് വിചാരിച്ചാൽ അവരെയൊക്കെ ആശുപത്രിയിൽ എത്തിക്കുകയോ അല്ലെങ്കിൽ വീട്ടിലെ ഡോക്ടറെ വരുത്തിയിട്ടോ ചികിത്സിക്കുകയോ ചെയ്താൽ അത് ഗുണം കിട്ടും. ഈ ചെയ്ത പ്രവർത്തിക്കാൻ അവരുടെ അച്ഛനും അമ്മമാർക്കും കുട്ടികൾക്കടക്കം അതിൽ നല്ല ഗുണം കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം അന്യരെ ശുശ്രൂഷിക്കേണ്ട കാര്യത്തിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് എന്ത് ചെയ്താലും അതിന് വിജയം ലഭിക്കുന്നതാണ് പ്രമാണം. പൂരം നക്ഷത്രക്കാർ ചെയ്യേണ്ട പരിഹാരക്രിയകൾ. പൂരം നക്ഷത്രം, പൂരം പറഞ്ഞ പുരുഷൻ എന്ന് കേട്ടിട്ടുണ്ടാവും. മകം പറഞ്ഞ മങ്കാന്ന് പറഞ്ഞ പോലെ തന്നെ പൂരം പറഞ്ഞ പുരുഷൻ ഒരുവിധം നല്ല കഴിവുകളും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം തികഞ്ഞ ആൾക്കാരാണ് അത്ര പൂരം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ അവരുടെ തന്നെ സ്വന്തം ഗ്രഹത്തിലെ ചില മൂർത്തികളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഭുവനേശ്വരി അല്ലെങ്കിൽ കരിങ്കുട്ടി വറക്കും അങ്ങനെയൊക്കെ ഉണ്ടാകും. അവരെയൊക്കെ നന്നായി ഉണ്ടെങ്കിൽ പൂജിക്കുക. എന്നും രാവിലെ കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിക്കുക. പ്രാതസ്നാനം അത് വളരെ വിശേഷപ്പെട്ടതാണ്. വലിയൊരു വഴിപാട് കഴിക്കണ പോലെയാണ് അത്ര ഈ പ്രാതസ്നാനം നടത്തിയാൽ. പിന്നെ വേണമെങ്കിൽ സൂര്യനെ വന്ദിക്കുക, സൂര്യ നമസ്കാരം പഠിച്ചവർക്കാണെന്ന് വെച്ചാൽ അത് ചെയ്യാം. അപ്പോൾ അതൊക്കെ വളരെ നല്ല കാര്യം. അതുകൊണ്ടാണ് ഈ പൂരം നക്ഷത്രക്കാർക്ക് അവർ ചെയ്തില്ലെങ്കിൽ തന്നെ അവർക്ക് ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. പലരെയും അവർ വല്ലാതെ ചതിക്കാറില്ല. പൂരം പറഞ്ഞ പുരുഷൻ എന്നൊക്കെ അതാ ഒരുവിധം മാന്യത നടത്തുന്ന വ്യക്തികളാണ് പൂരം പറഞ്ഞ പുരുഷന്മാർ. അപ്പോൾ അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് പൂരം നക്ഷത്രക്കാരെ ഒരു സുഹൃത്തായി കിട്ടിയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ തള്ളിക്കളയേണ്ട കാര്യമില്ല. അതാണ് ഈ പറഞ്ഞതിൻ്റെ കാര്യം. എന്തായാലും പൂരം പറഞ്ഞവൻ എന്ന് പറയാറുണ്ടല്ലോ, അത് ഏറ്റവും നല്ലതാണ്. പൂരം പറഞ്ഞവർ അവർ ഉപകാരങ്ങളൊക്കെ ചെയ്യും, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് അങ്ങനെ ചിലരൊക്കെ ഒരു സുഹൃത്തായിട്ട് കിട്ടിയെങ്കിൽ വളരെ ആലോചിച്ച് മാത്രം അവരെ പിന്തള്ളുക. അപ്പോൾ അതൊക്കെ വളരെ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ നിന്നൊക്കെ ഒരു രക്ഷ കിട്ടണം, ശത്രുശല്യം കുറയണം വിചാരിച്ചാൽ ഈ പറഞ്ഞ വഴിപാടുകളെ മുട്ടിറക്കലൊക്കെ വേണം. ഇപ്പോൾ ഇവിടങ്ങളിലൊക്കെ മുട്ടിറക്കുക എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായമുണ്ട്. കാടാമ്പുഴ ഉണ്ട്, ഞാങ്ങാട്ടിരിയുണ്ട്, പാറമേക്കാവിലുണ്ട്, പിന്നെ വെളുത്താട്ട് ക്ഷേത്രം, അങ്ങനെ എന്തൊരു ക്ഷേത്രം അവിടെ ഉണ്ട് ഇത്. അപ്പോൾ അതൊക്കെ നല്ലതാണ്. മുട്ടിറക്കുക എന്ന് പറഞ്ഞാൽ നാളികേരം ഉറക്കൽ ഏതാണ്ട് ഇവിടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അവിടെയൊക്കെ 24,000 ചില്ലാനം നാളികേരം ഒരു ദിവസം ഉടച്ചതായിട്ട് അവിടുത്തെ വാര്യർ പറഞ്ഞു. കാടാമ്പുഴ എന്ന് പറഞ്ഞാണ് ആ സ്ഥലം കേട്ടോ. ആ ദേവിക്ക് ഒരു ദിവസം 24,000 ചില്ലാനം തമിഴന്മാരൊക്കെ വന്നിട്ട് രാവിലെ ഒക്കെ സാധാരണഗതിയിൽ അവർ അരമണിക്കൂർ നീക്കാറില്ല. ഇവരുടെയൊക്കെ എല്ലാവരുടെയും റിക്വസ്റ്റ് കാരണം ഒരു അരമണിക്കൂർ നീക്കി കൊടുത്തിട്ട് വന്നവരുടെ എല്ലാം നാളികേരം ഉടക്കേണ്ട ഈ ആൾക്കാരെ കൂട്ടിയിട്ട് കുമ്മി കുളിച്ച് വന്ന എല്ലാവരും കൂടിയിട്ട് ഉടച്ചു കേട്ടോ. അപ്പോൾ അത്രയും ഒരു എല്ലാവരും സമാധാനം കിട്ടുന്നൊരു വഴിപാടാണ് ഈ മുട്ടിറക്കൽ. അത് പല മുട്ടുകളുണ്ട്, ദേഹമുട്ട്, കർമ്മമുട്ട്, മനോമുട്ട്, ശത്രുമുട്ട്, ബന്ധനമുട്ട്, വ്യവഹാരമുട്ട് പറഞ്ഞിട്ട് അതൊക്കെ അവനവന്റെ തൃപ്തിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം എന്തായാലും വളരെ നല്ലൊരു നക്ഷത്രമാണ് പൂരം നക്ഷത്രക്കാർ എന്ന് ഞാൻ പറയുന്നു. മറ്റുള്ളവരെ സഹായിക്കാൻ അവർ തയ്യാറാണ്. വല്ല അടുത്ത് വല്ല പരിപാടികൾ, അതായത് തൊട്ടടുത്ത വീട്ടിലൊക്കെ വല്ല പരിപാടി അവർ രണ്ട് ക്ഷണിച്ചു വെച്ചാൽ പോകണം. തിരിച്ചിങ്ങനെയായാലും നമ്മൾ വളരെ സദ്യ മറ്റൊക്കെ നടത്താച്ച മറ്റുള്ളവരെയും വിളിക്കണം. ഇതൊക്കെ പൂരം നക്ഷത്രക്കാരുടെ പഴയ ഒരു സമ്പ്രദായമാണ്. അതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും കയ്യിൽ നിന്ന് വലിയ നഷ്ടങ്ങൾ വരാത്തൊരു കാലഘട്ടമാണ് പൂരം നക്ഷത്രക്കാർക്ക് ഈ കൊല്ലം സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ചെയ്യേണ്ട വഴിപാടിനെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയാനില്ല. അതായത് ഗുരുവായൂരപ്പനെ നന്നായിട്ട് വിചാരിക്കുക. പറ്റുമെങ്കിൽ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമിക്ക് മനസ്സിൽ വിചാരിക്കുക, പോകാൻ പറ്റുമെങ്കിൽ പോവുക. അവിടെ നരസിംഹം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ പോയി തൊഴുക, മൂകാംബിയെ പോവുക. പറ്റുമെങ്കിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ പോവുക. അവിടുന്ന് അങ്ങോട്ട് വേറൊരു ക്ഷേത്രമുണ്ട്. സർപ്പദോഷങ്ങളെങ്കിൽ കാളഹസ്തി യോഗമുള്ളവരൊക്കെ വേറെ ദിക്കിൽ, കാളഹസ്തി പറഞ്ഞ ദിക്കിൽ പോയിട്ടൊക്കെ ചെയ്തവരുണ്ട്. ഇപ്പോൾ ഇവിടങ്ങളിൽ തന്നെ ക്ഷേത്രങ്ങളിൽ അതൊക്കെ ചെയ്യാറുണ്ട്. എന്തായാലും അവനവനെ തോന്നിയ ധാര, പിൻവിളക്ക് ഇതെല്ലാം കഴിക്കുക. പിന്നെ നാണ്യങ്ങൾ സമർപ്പിക്കുക. പിന്നെ നാണ്യങ്ങൾ സമർപ്പിക്കണതിന് വേറെ ചില കാര്യങ്ങളുണ്ട്. തൃപ്രയാറൂർ ക്ഷേത്രമുണ്ട്. ആ തൃപ്രയാർ ക്ഷേത്രത്തിൽ പോയാൽ അവിടെ നാണ്യം സമർപ്പിക്കുന്നുണ്ട്. അതായത് അവിടുത്തെ ശ്രീരാമനെ വളരെ കുറഞ്ഞ സംഖ്യ കൊണ്ട് 21 റുപ്യ നാണ്യങ്ങളായിട്ട് ഇറക്കി. അവിടെ തന്നെ വേറെ ഒരു സ്വാമിയുണ്ട്, തൃപ്രയാർ തന്നെ ചാത്തൻ എന്നൊക്കെ പേരിൽ പറയും. ചില അവിടെ ഒരു ഭണ്ഡാരം വെച്ചിട്ടുണ്ട്, അതിനും കാശിട്ടാൽ പലർക്കും ഗുണം കിട്ടേണ്ട ദോഷങ്ങളെല്ലാം തീർന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ആ വഴിപാടുകളെ പറ്റി ഞാൻ പറഞ്ഞിട്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.